പണിയെടുക്കാത്ത മൂന്നാൾക്കാർ, പണിക്ക് പോകാൻ താല്പര്യമില്ലാത്ത മൂന്നാൾക്കാർ പണിക്ക് ഇറങ്ങി അങ്ങനെ ഉണ്ടാവും.
ഹോമീസ്.
ഹലോ ഗായ്സ്, ഇന്നിപ്പോൾ നിങ്ങളിപ്പോൾ വണ്ടിയുടെ ഡിക്കി കണ്ടിട്ട് ഇതിപ്പോൾ എവിടേക്കാ പോകണമെന്നൊക്കെ വിചാരിക്കും. അതാ കൊടുയാളെ കൊണ്ടുവച്ചിരിക്കണം. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് വേറൊരുത്തനെയും കൂടി കയറ്റാണ്ട് വണ്ടിയിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് കഥകൾ പറയാം.
ആ മുത്തു റോഡ് സൈഡിൽ നിന്ന് കയറുന്നുണ്ട്. ആ പെട്രോളൊക്കെ വാങ്ങി വരികയാണ് മോട്ടറിൽ ഒഴിക്കാനുള്ളത്. ആ ടെസ്റ്റ് അടിക്കാൻ പോവാ.
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ പെട്രോൾ എന്തിനാ വാങ്ങിച്ചതെന്ന്? ഇതാ ഈ സാധനത്തിൽ ഒഴിക്കാനാണ്. അപ്പോൾ സംഭവം ഞങ്ങളൊരു മല കയറാൻ പോവാ. മല കയറണമെങ്കിൽ അങ്ങോട്ട് പോകുന്ന വഴി എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങളങ്ങോട്ട് കയറിയിട്ട് ഒരു 5 കൊല്ലമായി ആ മലേൻ്റെ മുകളിൽ കയറിയിട്ട്. അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നുണ്ടാവും ചിലപ്പം. ഓക്കെ ആയിക്കോ ആരെങ്കിലും വെട്ടിക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്നു. ഞങ്ങൾ നമ്മളെ സ്ഥലത്തേക്ക് കയറണമെങ്കിൽ എന്തായാലും കാട് വെട്ടണം. അപ്പോൾ അതാണിപ്പോൾ ഈ യന്ത്രമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ യാത്ര തന്നെയാണ്. യന്ത്രത്തിന് ഞങ്ങൾ മുമ്പിലിരുത്തിക്കിന്. പിന്നെ മുത്തു ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ രണ്ടാൾ ബേക്കിലാണ്. ഏകദേശം നമ്മൾ തിരുവമ്പാടി എത്തിക്കിന്. ഇവിടുന്ന് നേരെ പോകുന്ന പറഞ്ഞാൽ കൂടരിഞ്ഞിക്കാം. അങ്ങനെ ഇതാണ് ഇപ്പോൾ നമ്മളെ തിരുവമ്പാടി ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ മുമ്പിൽ നോക്കിയപ്പോഴാണ് വണ്ടികളൊക്കെ ലെഫ്റ്റിലേക്ക് പോകുന്നുണ്ട്. എന്താണെന്ന് നോക്കിയപ്പോഴാണ് അവിടെ ബീവറേജാണ് കിടക്കുന്നത് കേട്ടോ. പോലൊക്കെ പോയിക്കോട്ടെ ബീവറേജിലേക്ക്, ഇനി നമ്മൾ നമ്മളെ വഴിക്ക് പോവാ. അപ്പോൾ നമുക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞാൽ പിന്നെ കൂടരഞ്ഞി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്, കൂടരഞ്ഞി തന്നെ ടൗൺ എത്തണ്ട, അതിന് തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റിലേക്ക് റോഡുണ്ട്. അതിൽ നേരെ പോവാ പൂവാറന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. പൂവാറന്തോട് നിന്ന് പിന്നെയും പോകാനുണ്ട് തമ്പുരാൻകൊല്ലി. ഏകദേശം നമ്മൾ വീട്ടിൽ നിന്നൊരു 30 കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉറൂമി ജലവൈദ്യുതിൻ്റെ തൊട്ടടുത്ത് കൂടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ റൂട്ടാണ് നമ്മളത്. നേരെ താഴെ ജലവൈദ്യുതിയാണ്, ഉറൂമി ജലവൈദ്യുതി. നല്ല കോടമഞ്ഞ് ഇറങ്ങിക്കുന്നു കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ കൃഷിരീതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മല കയറുന്നതനുസരിച്ച്. താഴ്വാരത്ത് മുഴുവൻ പിന്നെ റബ്ബറാണെങ്കിൽ ഏറ്റവും മുകളിലൊക്കെ എത്തുമ്പോഴേക്കും കാപ്പിയായി. അതിൻ്റെ ഇടയിൽ കൊക്കോ വരുന്നുണ്ട്, ജാതി വരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പൂവാറന്തോട് സ്കൂൾ കേട്ടോ, LP school. ഏകദേശം പൂവാറന്തോട് എത്തിക്കിന്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പള്ളിയുണ്ട്, ഒരു ചർച്ചുണ്ട്. എല്ലാം കൊണ്ടും ഒരു അടിപൊളി സ്ഥലമാട്ടത്. ഞാൻ ഇവിടെ വരുന്ന ടൈമിന് എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിലൊക്കെ ഞാൻ വരുന്ന ടൈമിന് പൂവാറന്തോട് വരെ ബസ്സുണ്ട്. അത് കൂടരഞ്ഞിന്ന് പൂവാറന്തോട് വരെ ബസ്, അല്ലെങ്കിൽ ട്രിപ്പ് പൂവാറന്തോട് എന്ന് വിളിച്ച് പറയുന്ന ജീപ്പായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് തമ്പുരാൻകൊല്ലിക്ക് പോകണമെങ്കിൽ ഫുള്ള് കല്ലുമെന്ന് കല്ലുമ്മലേക്ക് ഇങ്ങനെ ചാടി ചാടി 4x4 ജീപ്പായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്.
അപ്പോൾ കുറേ ആൾക്കാർ, ഒരു കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ട്രിപ്പ് വിളിച്ചു പോകും, ഇല്ലെങ്കിൽ സിംഗിളാണെങ്കിൽ നടന്ന് കയറും. അങ്ങനെ ഒരുവിധ 90% ആൾക്കാരും നടന്നും കഴിഞ്ഞിട്ടായിരുന്നു ഈ തമ്പുരാൻകൊല്ലി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ റോഡൊക്കെ അടിപൊളിയായി. വർഷം കുറേ കഴിഞ്ഞിട്ടോ, ഒരു 10-25 കൊല്ലം കഴിഞ്ഞ്.
പിന്നെ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ പൂവാറന്തോട് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നമുക്കൊരു എത്ര കിലോമീറ്റർ വേണ്ടേ? ഒരു 5-ഓ 6-ഓ കിലോമീറ്റർ ഇനിയും കയറാനുണ്ട്. പൂവാറന്തോട് പള്ളിയാണിത്. ഇതിൻ്റെ നേരെ അപ്പുറത്ത് ഇതേതാ? അപ്പുറത്ത് ആ പള്ളി, മറ്റേ മുസ്ലിം പള്ളി അവിടെ കഴിഞ്ഞ് ഇവിടെ ഇത് നമ്മളെ ചർച്ചാണ്. സ്കൂളൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് വാങ്ങിക്കണ്. പാർസലേടാ, പാർസലേടാ, കവറിലുണ്ടോ? ആ പാർസൽ അതേ ഉള്ളൂ. പട്ടിണി ആയിട്ട് അത് മതിയാവില്ലേ? ആ അപ്പോൾ മല കയറി കാട് വെട്ടി തെളിക്കാനുള്ള പരിപാടിയാണ്. Okay, set.
അപ്പോൾ നമ്മളെ കപ്പേള എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ കാണാം ഈ പള്ളി, ഈ ലൊക്കേഷനൊക്കെ. അത് കണ്ടവർക്ക് ചിലപ്പം അറിയാൻ മതി.
ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് വണ്ടി കയറി നമ്മൾക്ക് കോടമഞ്ഞ് കയറി. ആ നേരത്തെ നിങ്ങൾ കണ്ട ആ പള്ളി ഇതാ കോടമഞ്ഞിൽ മുങ്ങിക്കിടക്കുന്നു. നാട്ടിൽ നല്ല ചൂടാ. ആടുന്ന് ജസ്റ്റ് നമ്മളെ നാട്ടിൽ നിന്ന് ഒരു 10-20 കിലോമീറ്റർ കയറിയാ കിട്ടുന്ന ഏരിയ ആട്ടോ ഇതൊക്കെ. ഇതൊക്കെ അറിയാത്തവരൊക്കെ ചാടി ഓടിച്ചാടി പോയി. ഇതാ കോടമഞ്ഞ് അടിച്ച് കയറിയിരിക്കണ. നാട്ടിൽ ചൂടും പുകയായിട്ട്. ഏതാ ലെവലെന്നറിയോ?
അങ്ങനെ ഏകദേശം ഇതാ തമ്പുരാൻകൊല്ലി എത്തിക്കണ. എനിക്ക് തോന്നുന്നു ഏതോ തമ്പുരാനായിട്ടൊക്കെ കൊന്നിട്ടായിരിക്കല്ലോ ഇങ്ങനെ പേര് വന്ന്. പിന്നെ ഈ കാണുന്ന പാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ട് വന്നാണ്. അപ്പോൾ ഇനി റോഡൊക്കെ ചെറുതായി തുടങ്ങിട്ടോ. പിന്നെ ഇങ്ങനെ മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പേ നമ്മളെ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു ഏരിയയിൽ എത്തിക്കണ്. എങ്ങനെയുണ്ട് വ്യൂ? അങ്ങോട്ട് നോക്കിയാൽ ഒരു മല, ഇതാ ഇങ്ങോട്ട് ഇതാ, ഇത് ചുറ്റും മലകളാണ്. ഏയ് അതൊക്കെ ചുറ്റും ഇതാ ഇങ്ങനെ നോക്കിയാൽ ഒക്കെ മല. ഇവിടെ ഇതാ ഒരു മൗണ്ടൻ ടച്ച് എന്ന് പറഞ്ഞ എക്കോ ഫാം ഹൗസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത് വേറെ ടീമിൻ്റെ ആണ്. അതേ മോഡൽ ഞമ്മക്ക് ഇവിടുന്ന് കുറേ മീറ്റർ, 100-200 മീറ്റർ അങ്ങോട്ട് നടന്നു പോകണം. 200 മീറ്റർ നടന്നു പോകണം. അപ്പോൾ ഈ സ്ഥലം നമ്മൾ കൊടുക്കും. അത് യൂസുഫ് അലിക്കേ കൊടുക്കും. എന്താ അറിയോ, ബാലൻ്റ് അല്ല, ഹെലികോപ്റ്ററുള്ളവർക്കെ നടക്കും.
നല്ല വില ഇട്ടടോ.
നേരെ പോയിട്ട് അവിടെ പോയിട്ട് ഇറങ്ങണോ. അപ്പോൾ ഞങ്ങൾ ആ വെള്ളമൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, ഈ സാധനങ്ങളൊക്കെ എടുത്ത് നിൽക്കണം. വഴിയൊന്നുമില്ല, വഴി വെട്ടിയിട്ട് ഞങ്ങൾ തുടങ്ങുകയാണ് ഇവിടുന്ന് അങ്ങോട്ട്. ഇതിലെങ്ങനെ ഒരു നടവഴി ഇതിലെങ്ങനെ ആയിട്ട് വെട്ടും. കുറേ കാലം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ സാധനമൊക്കെ നല്ല എടുത്തിട്ട് നമ്മൾ സാധനം എടുത്തിട്ട് മെല്ലെ തുടങ്ങാനുള്ള പരിപാടിയാണ്. പെട്രോളുണ്ട്, സാധനങ്ങളുണ്ട്, എല്ലാം എല്ലാം സെറ്റ് ആക്കിക്കോളൂ കേട്ടോ. ഉപ്പൊക്കെ തേച്ചോളി. കവറുകളുണ്ട്, കവറുകളുണ്ട്.
ഉപ്പിട്ടിട്ട് കാര്യം.
ഷൂട്ടാണ്, മഞ്ഞ ഷൂ ഉണ്ട്, പെട്രോൾ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സ്ഥലം. ഇതാ കവറോളൊക്കെ കയറ്റാണ്. ഇന്ന് പണി നടക്കുമെന്ന് ഓർമ്മയില്ല. ആ, ഇത് ഏതോ ഏത് കമ്പനീൻ്റെ? സ്ലംബർജറിൻ്റെ കവറോളാണ്. എനിക്കറിയാം ഈ കമ്പനി എന്താണെന്നുള്ള ഒരു ഐഡിയ ഇല്ല. ആ, ഇത് ഇതാ വേറൊരു കവറോൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് പെയിൻ്റതാണ്. പടച്ചോൻ, ഇത് തണുപ്പത്തിടാനുള്ള കേട്ടോ. ഇതാ സാൻഡിൻ്റെ, ഇതാ ഈ കമ്പനി സൗദി അറാംകോ നോബസ്റ്റില്ലേ സാൻഡ്, അതിൻ്റെ കവറോളാണിതാ. ടാഗ് വരെ പൊട്ടാത്ത ജാക്കറ്റാണ്. ഇതാ നല്ല പുതിയ സാധനം കേട്ടോ. ഇതൊക്കെ നമ്മളെ സ്നേഹിതന്മാർ തരണ കേട്ടോ. പിന്നെ ഇതൊക്കെ നല്ല വെയിറ്റുള്ള സാധനമാണ്. ഇത് എന്തിനിടുന്നതാണ്? ഇതവിടെ തണുപ്പുള്ള ടൈമിന് ഉപയോഗിക്കുന്നതാണ്. പക്ഷെ വെറുതെ എടുത്തിട്ട് നോക്കിയതാണ് വണ്ടി, അഞ്ഞിട്ടതാണ് ഒന്നുകൂടി ഓക്കെ. ഓ, കവറോൾ എങ്ങനെയുണ്ട്? ഓ, വെയിറ്റ് ആണ് കേട്ടത്. ഞാനിതിൽ കരുത് വലിയ ആൾക്കാർക്ക്
ഇട്ടുള്ളതാടാ.
നോ ബയസ്. യാ മോനെ, ഈ കമ്പനിക്ക് ഒരു സല്യൂട്ട്. ഈ കമ്പനിക്ക് ഇതാ ഉപ്പെടുക്കുക. ഒരു തേനീച്ച നമ്മ കൂടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്. ഒന്നും ഒഴിവാടാ.
ഇഷ്ടപ്പെട്ട.
എന്റെ തലയിൽ കൂടെ ഇട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വെള്ളടാ, വെള്ളം കുറച്ച് കുറച്ച്. ഇങ്ങനെ ഐ പോയി പോയി. വെള്ളം അധികമായി പോയി. അത് നോക്കണ്ട. വെള്ളം നനച്ചിരിക്കുന്നു. കാൽമേലൊക്കെ ഒന്ന്
തൊലി പോയി പോണ്ടേ അങ്ങനെ എത്തുമ്പോ.
ഒരു ഉപ്പ് വെള്ളം അടുത്ത് തേച്ചിട്ടാലേ അട്ട കയറുന്നതിന് ചെറിയൊരു സമാധാനം ഉണ്ടാവും. പിന്നെ നമ്മളെന്താണ് ഈ ഉപ്പ് കയ്യിലെത്തുമ്പോൾ നക്കി നോക്കലുണ്ട്. ഐ നല്ല ഉപ്പ്. ഇതാണ് സംഭവം. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇപ്പൊ കൈ ഇനി വേറെന്തോ സാധനം എടുക്കാനുണ്ട് നമുക്ക്.
ഉപ്പ് ഇവിടെ ഇട്ട് പറഞ്ഞു.
ആ, വേറെ ഇല്ലല്ലോ, ഒക്കെ സെറ്റല്ലേ? കയറിയല്ലോ നമ്മള്.
ഇത് കുറേ നേരമായി.
ബെൽറ്റ് ഇടാൻ പരിചയമൊന്നുമില്ല. എന്തെന്നോ ആക്കിയൊരു ബെൽറ്റൊക്കെ ഇട്ടിരിക്കുന്നു. എന്താവും നോക്കാം നമ്മള്.
ഒരു അഡ്ജസ്റ്റ്മെന്റിലല്ല.
എന്തോ കെട്ടിയമ്മ തൂക്കിയിടണമെന്നൊക്കെ പറഞ്ഞത്. ഏതായാലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേ. ഇതാ വേറൊരാൾ ഇതാ അവിടെ ബാഗ് തൂക്കിക്കണ, ഒരു ചാക്ക്. ഈ സാധനങ്ങളെ ഇതിൻ്റെ ഇങ്ങനെ കാണി നമ്മളെ സ്ഥിതി. ഇങ്ങോട്ട് സെറ്റായി കിട്ടിയില്ല, റെഡിയാവും. ഇതാ ഫുഡ് അവിടെ ഉണ്ട്, വെള്ളമുണ്ട്, വെള്ളം വേറെ ഇതിലുണ്ട്.
കയറി നമ്മൾ പോയി.
അപ്പൊ ഗൈസ്, നമ്മളിതാ തുടങ്ങാൻ പോവാണ്.
ഇല്ല, വഴിയുണ്ടോ എന്ന് ഓർമ്മയില്ല.
ഇത് കേറിയൊക്കെ നമ്മള്
കുന്ന് കയറുക കേട്ടോ, കുന്ന് കയറുക. ഓ, പണിയെടുക്കാത്ത മൂന്നാൾക്കാര്, പണിക്ക് പോകാനും താല്പര്യമില്ലാത്ത മൂന്നാൾക്കാർ പണിക്ക് ഇറങ്ങി അങ്ങനെ ഉണ്ടാവും.
ഹോമീസ്.
പിന്നെ അങ്ങോട്ടൊക്കെ നോക്കി, നല്ല രസമല്ലേ കാണാൻ? ഏതാ ലെവല്? അടു അടു അവിടെ നല്ലൊരു പാലം.
പാലതാ, തോട് താ.
റോഡ് ആദ്യം ഇതൊന്നും പാലല്ല കേട്ടോ. ആ, ഇവിടെ പാലുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ചെറിയ പാലം. ഈ റോഡ് ഇങ്ങനെ ഉള്ളിൽ കയറി പോകും.
ഇവിടുന്ന് വെളുത്തോട്ടും ഉണ്ട്, എടുത്തോട്ടും ഉണ്ട്.
ഇനി അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇതാ, ഇതിൻ്റെ ഉള്ളിൽ കൂടി പോട്ടെ. അങ്ങോട്ട് പോകണ്ട, അത് റോഡ് ഇട്ടിട്ടാ. ഇങ്ങോട്ടാണല്ലോ കൊണ്ട്. ഈ വീഡിയോ പുറത്തിറങ്ങുമോ സംശയം.
കുന്നും മലയും താണ്ടി നമ്മളെ പഴയ ഷൂ ഒക്കെ ഇട്ട് ഇങ്ങനെ നടക്കുക ഗൈസ്. ഗൈസ്, നമ്മള് മെഷീൻ ഇതുവരെ ഓൺ ആക്കിയിട്ടൊന്നുമില്ല.
ആവശ്യം ഓണാകുമെന്ന് ഓർമ്മല്ല. ജാതിക്ക തോട്ടങ്ങൾ കുറേ ഉണ്ട്. ഇവിടെ അട്ട കണ്ടോളി. ദാ അട്ട കയറൽ തുടങ്ങി. എന്താന്നറിയോ?
അക്ഷരം കൊണ്ട് കടുപ്പിച്ചാൽ നല്ലതാ.
ആ
ഗൈസ്, നമ്മളിതാ വഴി സ്റ്റക്ക് ആയിക്കാണ്.
വഴിക്കൊക്കെ ആയി നമ്മൾ പോകാനുള്ള വഴി കാണുന്നില്ല ഭായി. ഈ സാധനമൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിങ്ങാട്ട് പോവുക തന്നെ.
ഇങ്ങോട്ടാണോ അല്ലേ അങ്ങോട്ടാണോ ഡൗട്ടാ.
അതിലെ വഴിയില്ല. എന്നാ ഇനി ഞങ്ങൾ അതിലങ്ങനെ ഒന്ന് കയറി നോക്കാം. അപ്പുറത്തൂര അതിലെങ്ങനെ ആ വഴിക്ക് ഇങ്ങനെ നടന്നു നോക്കാം. തോട്ടിൽ കൂടി അങ്ങോട്ട് ആ തോട് കിടക്കണം ഇല്ലല്ലേ? വാ വാ വാ, കമോൺ കമോൺ.
വെള്ളത്തിൽ കൂടി പോണ
മോൾ കൂടി അതിലങ്ങനെ വഴിയുണ്ട്. വാ, നമ്മൾ തിരിച്ചു പോവാണ്, തിരിച്ചു പോവാണ് ഗൈസ്. ഇതിലങ്ങനെ അങ്ങോട്ട് കിടക്കാൻ കഴിയൂല ഭായി. പ്രശ്നം തന്നെ.
വഴിയില്ല, തോട് മാത്രം. വഴിയിലൊരു വയ്യാന്നുണ്ട്.
വാ, നമ്മളേ ട്രാക്ക് മാറി പോയിക്കുന്നു തോന്നുന്നു. ഇങ്ങോട്ട് ഇറങ്ങി വെറുതെ അതിൻ്റെ ഇതിലെങ്ങനെ കയറി
വന്ന വഴി ഏതേ ഗൈസ്? വീഡിയോ ഒന്നുകൂടി നോക്കേണ്ടി വരും.
ഒരു ഐഡിയയും കിട്ടില്ല. വന്ന വഴിയും പോയി, പോകാനുള്ള വഴി ഓർമ്മല്ല. ഇതിപ്പോ എടുത്തിങ്ങായിട്ട് ഉരമന്നെടുത്ത് തോട്ടൊക്കെ വെച്ചിക്കണത്. ആടെത്തുമ്പോഴേക്കും ഞങ്ങൾ കുഴങ്ങി പോകും. കട്ട് ചെയ്യലൊന്നും നടക്കൂലാന്ന് തോന്നുന്നു.
അല്ലോ.
കട്ട് ചെയ്യലൊന്നും നടക്കൂലാന്ന് തോന്നുന്നു.
മെഷീൻ കൊണ്ട് അടുത്ത് നോക്കട്ടെ.
മെഷീൻ കൊണ്ട് ആടെത്തുമ്പോൾ നമ്മൾ കുഴങ്ങി. ആ വയ്യൊന്ന് കട്ട് ചെയ്ത് കിട്ടിയാൽ മതി.
ആ കയറി അവിടെ നടവഴി കിട്ടി ഗൈസ്. വഴി തെറ്റിപ്പോയി. ആട്ടോ കാട്ട് കാണിച്ചു കൊടുക്ക്. ഇതിലെങ്ങനെ നടന്നു വരണം, ഈ മതിലിന് ചേർന്ന്.
കഥ പാടി ആടെ എത്തൂല, തിരിച്ച് പുരയിലെത്തൂല.
ആടെ എത്തിയിട്ട് നമ്മൾ തിരിച്ചിട്ട് പോരും.
ഒരു 4:30 5:30 ആകുമ്പോ എത്തൂലേ?
പിന്നെ
ആ, അതുപോലെ നമ്മൾ അന്ന് വന്ന ഫാമൊക്കെ എത്തി. അതാണ് ഗൈസ് ഫാം. ഫാം കാണുന്നൊന്നുമില്ല. നല്ല പന്നികളുണ്ടാവും പോ.
ഓ, ഇനിയും പോകാണ്ട് ഗൈസ്, നടന്ന് കുഴങ്ങി. ഇനി അവിടെ പോയിട്ട് ആദ്യം ഭക്ഷണം കഴിക്കാം, എന്നിട്ട് തിരിച്ച് മോടിങ് പോരാ.
കേട്ടിട്ടില്ലെന്ന് എടുക്കൂല.
ഓ,
ഇവിടെ പശുവൊക്കെ ഉണ്ട് തോന്നുന്നു.
ശ്രദ്ധിച്ചേ ചാടുമ്പോ. ഇനി അവിടെ കാട്ടിൽ കാണും. ഇപ്പൊ ഓടെ നമ്മൾ ക്രോസ് ചെയ്യണം ഇവിടെ. അപ്പോൾ ഈ സ്ഥലം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ആവശ്യക്കാർ ഉടൻ തന്നെ ബന്ധപ്പെടുക. അട്ടക്ക് വേണ്ടിയാൽ അട്ട.
അട്ട ഫാം കൊടുക്കാം അവിടെ.
അതെ, ഇതിലെങ്ങനെ ഇങ്ങോട്ട് കയറിയാൽ എഴുപത്തിയറിയോ? ഓ, റഷീദ് ഇവിടെ വന്ന് ഓൻ്റെ സ്ഥലമൊക്കെ ഒന്ന് വെട്ടി നന്നാക്കിയത് കൊണ്ട് എന്തായി?
സ്ഥലം മനസ്സിലാവും.
ഓരോ സ്ഥലം മനസ്സിലായി. ഇത് റഷീദിന്റെ സ്ഥലം, റഷീദ് പോലെ ടീമിന്റെ സ്ഥലം.
ആ
ഓ, ഇതാ നമ്മളെ തോടുക.
ഇല്ലെങ്ങനല്ല വഴിയായി കിട്ടണ്ടേ?
ആ, നമ്മ കയ്യിൽ നോക്കാം. പിന്നെ ഇതെത്രയോ ഹൈറ്റിലാണ് കിടക്കണേ. വെള്ളം നോക്കി, ഇതൊക്കെ നല്ല കുടിക്കാൻ പറ്റുന്ന വെള്ളം കേട്ടോ. ആ ഈ വീഡിയോഗ്രാഫർ ഞാൻ പറയുന്നത് കേട്ട് ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് കാര്യമല്ല. എനിക്ക് ഞാൻ മുകളിൽ നിന്ന് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്തരാം കേട്ടോ. ഒക്കെയാണ് ഒലിച്ചൊലിച്ച് വരുന്നത്.
നല്ല
ഇപ്പൊ എത്ര കൊല്ലം റഷീദൊക്കെ, റഷീദ് നമ്മളെ സ്നേഹിതനാട്ടോ. ഓന് ഇവിടെ ജനിച്ചു വളർന്നത് തോന്നുന്നു. ആ, ഇവിടെ ഒരു വീടുണ്ടായി ഈ ഒരു ഏരിയയിൽ, ഈ കാണുന്ന ഏരിയയിൽ ഒരു വീടുണ്ടായി.
ഊന്റെ അടിയിൽ കൂടി കൊമ്പൊക്കെ കൂട്ടിക്കോ.
ആ, ഇതൊക്കെ നമ്മളെ പബ്ലിമൂസ് അല്ലേ? എന്താ പറയുക, മാതനാരങ്ങ എന്താ പറയല്?
കമ്പിളി നാരങ്ങ, കമ്പിളി നാരങ്ങ,
ആ, അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ ആടുന്ന് പൂവാറന്തോടുന്ന് നടന്ന് വന്ന് ഇവിടുന്ന് ഇതും കയറ്റി പിന്നെയും നടക്കുകയും.
ചെറുനാരങ്ങ, അത് ചെറുനാരങ്ങ, അപ്പുറത്തെ ചെറുനാരങ്ങ.
ആ,
ഇതൊക്കെയാ.
ഉണ്ടോ ചെറുനാരങ്ങ?
ഏതായാലും ചെറുനാരങ്ങ മാതളം.
അതാ ഉണ്ട്.
ഏതായാലും ഓല് ഇവിടെ താമസിച്ച്. അന്ന് റോഡൊന്നും ഇല്ലാത്ത ടൈം കേട്ടോ, ഒരു ഫിക്സഡ് റോഡൊന്നുമില്ല. അങ്ങനെ നടന്ന് വന്ന് പവർഫുൾ സ്ഥലമാണ്.
അഡ്വഞ്ചർ
അഡ്വഞ്ചറാണ്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന പോലെ എൻ്റെ പേര് കൂടിക്കോളി.
കമോൺ.
പല ഏരിയ ഉണ്ട് കാണാൻ അല്ലേ?
പഴയ ആനപ്പണ്ടി.
ആ, ഇതൊക്കെ ആനപ്പിണ്ടിയാട്ടോ. ഇതൊക്കെ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലെ സ്ഥലമാട്ടോ ഇതൊക്കെ. ഇതൊന്നും നമ്മൾ കോഴിക്കോട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ. ഇത് ആനപ്പിണ്ടിയാണ്, ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണിത്.
ഏ
ആ, ഇതാ വരണ്ടില്ല. ഇതനി കുന്ന് ഇങ്ങനെ കയറണം. ഏതായാലേ നമ്മളൊന്ന് കയറി അവിടെ കൊടുക്കും.
മുകളിലെന്താ വ്യൂ നമ്മൾ എത്തിയിട്ട് കാണിച്ചത് ഗൈസ്.
ഇവിടുന്ന് ആരെങ്കിലും ഈ സാധനം ഒന്നേ
ഇനി തിരിച്ചു പോയാലോ?
ഇവിടെ വെക്കട്ടെ.
എത്തി കൊച്ചെത്തി.
ഈ കഴുത്തിൽ വെറുതെ മാല നോക്കട്ടെ.
ഇതാ നമ്മളല്ലോ
ഇതാണ് ഇത് വെട്ടിയല്ലേ, വെട്ടാത്തേക്ക് നമ്മൾ
പിന്നെ ഇവിടെ എത്തി നമ്മൾക്ക് കുഴങ്ങി. ഇനി എന്താക്കണം അറിയോ? ഇതൊക്കെ ഒന്ന് അയച്ചിട്ടില്ലെങ്കിൽ മനുഷ്യൻ ചത്തു പോകുന്ന അറിയാ.
വ്യൂ നോക്കി ഗൈസ്.
ഇവിടെ നാട്ടു നോക്കി വ്യൂ അടിപൊളി വ്യൂ.
ഗ്ലൗസ് എടുത്തില്ല.
ഗ്ലൗസ് വണ്ടിയുണ്ടല്ലോ.
വണ്ടിയിലുണ്ട്, ഇങ്ങോട്ട് എടുത്തില്ല.
അടിപൊളി.
കയ്യിലുണ്ടോ? ബാഗിലുണ്ടോ? ബാഗിൽ എടുത്തേക്കുന്നല്ലോ.
വേഗം.
അതിലുണ്ട് അതിലുണ്ട് അതിലുണ്ട്.
ഉണ്ടോ? ആ
ഓ, കുടാളെടുത്തോ?
ഓ അങ്ങനത്തെ ഉണ്ട്.
ഓ കൊട എടുത്തു.
അപ്പോ കുറച്ച് വെള്ളമുണ്ടോ?
വെള്ളമാണോ?
ഇതൊരു കിലോമീറ്റർ ഉണ്ട് തോന്നുന്നു. വെറുതെ പറഞ്ഞ ഇന്നേരത്തെ 200 മീറ്ററിന്
ശരിക്കില്ലേ, ഇവിടെ പ്രത്യേക റോഡ് കിട്ടിയാൽ മതി. അവിടെ ഇങ്ങോട്ട് സ്റ്റെപ്പ് ആക്കാം.
വണ്ടി എടുക്കുന്ന മാതിരിയാ. 10 ലക്ഷം റുപ്യക്ക് നല്ല വലിയ ഓഡിയം ബെൻസൊക്കെ കിട്ടും. ആ കുണ്ടെടുക്കണമെങ്കിൽ കുറേ പണിയാ. 10 ലക്ഷം റുപ്യക്ക് നിങ്ങൾക്ക് ഓടി ബെൻസ് സാധനമൊക്കെ കിട്ടും. അത് മെയിൻ്റെനൻസ് വന്നാൽ കുഴങ്ങും. അതേ മോഡലാണ്. ചെറിയ പൈസക്ക് വലിയ കുറേ ഏക്കർ സ്ഥലം കിട്ടും.
രണ്ടിന്റെ സ്ഥലം മതി.
അവിടുന്ന് അങ്ങോട്ട് നമ്മൾ തുടങ്ങിട്ടോ. കാടാണ്, ആ കാട് അങ്ങോട്ട് വെട്ടി തുടങ്ങണം. ഓക്കെ,
അല്ലല്ലേ, ഇത് നമുക്ക് ഈ ഇവിടുന്ന് കിട്ടിയല്ലേ. ഇദ്ദേഹത്തെ എൻ്റെ പേരൊക്കെ മറന്നുപോയി.
അലിബട്ടന്.
ഹാലിബട്ടൻ, അത് തന്നെ.
ആ, അത് അലിബട്ടനെ ഗ്ലൗസ്.
Sponsored by Halliburton.
ആ, ഇത് സ്പോൺസർ ചെയ്ത് അലിബട്ടനാണ്. പിന്നെ അത് സ്ലംബർജറാണ് സ്പോൺസർ. ഞാനിട്ടത് ഏതോ sand അല്ലേ?
Sanad Sanad Sanad.
സാൻഡ് Sanad. ആ, ഹൗ എന്താ വ്യൂ എന്നറിയോ? ഈ സ്ഥലമൊക്കെ ഓല് വെട്ടിയൻ കൊണ്ട് നമ്മൾ ഇറങ്ങാനൊന്നും കഴിച്ചില്ല. ഇവിടെ എത്തി കിട്ടി. ഇതാ ഈ കാണുന്ന കാട് മുഴുവന് വെട്ടി റെഡിയാക്കണം. അപ്പോ ഞാൻ തുടങ്ങല്ലേ? തുടങ്ങല്ലേ? റെഡിയല്ലേ?
എന്താ കൊറേ നേരായില്ലേ?
തുടങ്ങി റെഡിയാണ്ട് സാധനം.
റെഡി, തുടങ്ങ്, സെറ്റാക്ക്, സെറ്റ്. ഞങ്ങൾ പണി കൊടുക്കാണ്. ആ കണ്ണടൊക്കെ താത്തി വെച്ച് കൊടുത്തിക്കണ്. ഇതാ മെല്ലെ തുടങ്ങി നോക്ക്, ഇവിടെ മെല്ലെ വെച്ച് നോക്ക് റെഡിയാണോന്നുള്ളത്. ആ അതാ മെല്ലെ വഴി ഉണ്ടാക്കാനുള്ള പരിപാടിയാണിന്ന്. ഓ ഭയങ്കര സൗണ്ട്. ഇനി ഞങ്ങളേ ഇന്ന് വെട്ടലൊന്നും നടന്നു തരൂല, ഞങ്ങൾ വഴിയൊന്നും ഉണ്ടാക്കണം. വഴി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ നാളെ 2-3 മെഷീനൊക്കെ ആയിട്ട് വരും, നാളെയൊക്കെ ആയിട്ട്. ഇങ്ങോട്ടുള്ള വഴി ഉണ്ടാക്കാനാണ് ഇപ്പം ഇന്ന് വന്നത്.
ഇതാ ഫുള്ള് സേഫ്റ്റി ഇതൊക്കെ ഇട്ടിട്ട് മെല്ലെ മെല്ലെ കയറിക്കോ.
ലേശം ഡീസലാക്കി പെട്രോൾ എടുക്കാം.
ഞാൻ പെട്രോൾ എടുക്കാം.
ലേശം ഡീസലാക്കി.
ഇതാ ഇനി ഈ കാടിങ്ങനെ ഓൻ്റെ ഒരാളെ മുകളിൽ വലുപ്പത്തിലുള്ള കാടാണ്. ഇതിങ്ങനെ വെട്ടി വൈ വെട്ടുകയാണ് ആദ്യം. അങ്ങോട്ടുള്ള ഒന്ന് വൈ വെട്ടിയിട്ട് വേണം ഒന്ന് സെറ്റാക്കാൻ.
ലൈമായില്ല, ലൈമായില്ല. അത് പൊട്ടിയിട്ട് പോകില്ലേ?
ആ വേക്കുന്ന് എൻ്റെ കയ്യിലും കൊടുയാളുണ്ട്, വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചെറുങ്ങനെ വൈ വെട്ടുകയാണ്. എത്രയോ ഒരു ഹൈറ്റിലാണ് കാടുള്ളത്. ഇങ്ങനെ വെട്ടി വെട്ടി പോവാണ്. ജസ്റ്റ് ഒന്ന് വൈ വെട്ടുന്നേ ഉള്ളൂ. നാളെ ഞങ്ങൾ നല്ല മെഷീൻ, നല്ല ഇത് മെഷീൻ നല്ലതാണ്.
വെറുതെ തല്ലി അതിനോട്.
ആ ഇതുമായിട്ട് ഇറങ്ങുകയാണ്. ഇന്നൊന്ന് ട്രയൽ അടിക്കുകയാണ് ഞങ്ങൾ. ഇതാ ഓൻ്റെക്കാട്ടിലും വലിയതാട്ടോ. ഇതിലെങ്ങനെ ഒന്ന് വൈ ഉണ്ടാക്കുക, ചെറിയൊരു വൈ ഇങ്ങനെ ഉള്ളിൽ കയറാനുള്ളതേ. എന്നാകുന്നത്ര പണിയെടുക്കാന്ന് വന്ന് നോക്കുകയാണ്. കുറേ കൊല്ലത്തിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. സ്ഥലം എന്താ അവസ്ഥ എന്നുള്ളതേ. അപ്പം നല്ല പാമ്പുണ്ടാവും, എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റൂല. ഇതൊക്കെ ഒന്ന് വെട്ടി വെളിച്ചാക്കി എടുക്കേണ്ടതുണ്ട്. ഓണായോ? പിന്നെ ഇന്നത്തെ വെട്ടൽ കുറച്ചേ നടക്കൂ. ഞങ്ങളൊന്ന് ട്രാക്കാക്കി റെഡിയാക്കിയിട്ട് ഞങ്ങൾ പോകും നാളെ ബാക്കി. ഓക്കെ, അപ്പോൾ ഞാൻ കൊണ്ടാ ഗ്ലൗസ് ഉണ്ട്, എല്ലാം സെറ്റപ്പാണ്. ഈ പുല്ലിൻ്റെ ലെവൽ നോക്കി. ഇപ്പോൾ മോൾഭാഗം വെട്ടിയതിന് ശേഷം എത്ര ഇനിയും ബാലൻസാ. അന്നതേ ആ ചെറുങ്ങനൊരു ട്രാക്കാക്കിയാണ് ഇതിനൊക്കെ വലിയ എന്താ കമ്പി വെച്ചിട്ട് കട്ട് ചെയ്യേണ്ടി വരും അല്ലേ? അടിഭാഗം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇതാക്കിയാണ്.
നല്ല വിഷയമാണ്.
ഞങ്ങളെ സാധനമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാൻ വന്നതാണ്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഈ ഒരു മല മുഴുവൻ വെട്ടിത്തെളിക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മളിനി പോവല്ലേ? തീരുമാനമായിട്ടോ?
എന്താ നമ്മള് പ്ലാൻ ചെയ്യടാ, റംബൂട്ടാൻ ചെയ്യും.
എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഇവിടെ നടണമെന്ന് വിചാരിക്കുന്നുണ്ട്.
റംബൂട്ടാൻ ചെയ്തിട്ട് നമുക്ക് ആനക്കും ഇതിനൊക്കെ കൊടുക്കാം.
ഏതായാലും ഞങ്ങൾ പരിപാടി ഇവിടെ ക്ലോസ് ചെയ്യാണ്. ഇനി ഇതുമായിട്ട് ഞങ്ങൾ തിരിച്ച് പോവാ. ഓക്കെ, അടുത്ത വീഡിയോ വരും. ഇതിൻ്റെ ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് വീഡിയോ ഞാൻ ഇട്ടുതരാം. അതിനൊരു മാസമൊക്കെ ടൈം വേണ്ടി വരും കേട്ടോ. ഇത് കട്ട് ചെയ്ത് റെഡി ആകുമ്പോഴേക്കും നമ്മൾ തന്നെയാണ് പണിയെടുക്കുന്നത്. Okay, bye bye.